ഹലോ ഫ്രണ്ട്സ്, YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമ എന്ന് വെച്ചാൽ ഒരു ഭാഗ്യമാണ്. എല്ലാവരും സിനിമ വിജയിക്കണമെന്നില്ല, ചിലവർ വിജയിക്കും, ചിലവർ വിജയിക്കാതെ പോകും. മലയാള സിനിമയിൽ കുറെ അധികം പേർ നായകവേഷത്തിൽ വന്നിട്ടുണ്ട്, പക്ഷെ കുറച്ചു പേർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. മലയാള സിനിമയിൽ ക്ലച്ച് പിടിക്കാതെ പോയ നായക നടന്മാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഷാനവാസ് മലയാള നിത്യഹരിത നായകനായ പ്രേം നസീറിന്റെ മകനാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പുറത്തിറങ്ങിയ പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം നായക വേഷത്തിലെത്തിയത്. മലയാളത്തിൽ കുറേ സിനിമകളിൽ നായകനാകാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിലും അച്ഛനെ പോലെ ഒരു വമ്പൻ താരമായി തിളങ്ങാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അൻപതോളം സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സിനിമാ രംഗത്ത് ഇദ്ദേഹത്തിനെ കാണാനില്ല. നിയാസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ക്ഷണക്കത്ത് എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം നായകവേഷത്തിൽ എത്തിയത്. ടി കെ രാജീവ് കുമാർ ആയിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ. കൈതപ്രം ശരത് കൂട്ടുകെട്ടിൽ അതിമനോഹരമായ ഒരുപാട് ഗാനങ്ങൾ ഈ സിനിമയുടെ ഹൈലൈറ്റ് ആയിരുന്നു. സിനിമ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ഇദ്ദേഹത്തിന് നായകവേഷത്തിൽ തിളങ്ങാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് അദ്ദേഹം സിനിമയിൽ ഇന്നും സജീവമാണ്. കൈലാഷ് സിബി വർഗീസ് എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം നായക വേഷത്തിൽ സിനിമയിൽ എത്തിയത്. രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ നീലത്താമര സൂപ്പർ ഹിറ്റായ ഒരു സിനിമയായിരുന്നു. അതിമനോഹരമായ ഗാനങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു ഈ ചിത്രം. ഇതിലെ നായിക പുതുമുഖ നടിയായ അർച്ചന കവിയായിരുന്നു. എം ഡിയുടെ തിരക്കഥയിൽ ജനിച്ച നീലത്താമര എന്ന സിനിമയിലൂടെ ഇദ്ദേഹത്തിന് നായക വേഷത്തിൽ എത്താൻ കഴിഞ്ഞെങ്കിലും പിന്നീട് മലയാള സിനിമയിൽ നായകനായി ശോഭിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പോഴും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമയിൽ ഇദ്ദേഹം സജീവമാണ്. Madhu Warrier Malayala lady super star Manju വാര്യരുടെ സഹോദരനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ആദ്യ സിനിമ രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വാണ്ടഡാണ്. ഇതിന്റെ സംവിധായകൻ ഉണ്ണിയാണ്. മലയാള സിനിമയിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്യുന്നുണ്ടെങ്കിലും അധികമായി ഇദ്ദേഹത്തിന് നായകവേഷത്തിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും സിനിമാ നിർമ്മാണത്തിലും സംവിധാനത്തിലും തന്റെ കഴിവ് ഇദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സ്വന്തം ലേഖകൻ എന്ന സിനിമയുടെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെ സൂപ്പർ ഹിറ്റ് സിനിമയായ മായാമോഹിനി എന്ന ദിലീപ് സിനിമയുടെയും നിർമ്മാണം ഇദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ലളിതം സുന്ദരം എന്ന സിനിമയുടെ സംവിധാനം ഇദ്ദേഹമായിരുന്നു. ഷിജു. കൊല്ലം സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഷിജു അബ്ദുൾ റഷീദ് എന്നാണ്. മഴവിൽ കൂടാരം എന്ന കോളേജ് കാമ്പസ് സിനിമയിലൂടെയാണ് ഇദ്ദേഹം ആദ്യമായി സിനിമാ രംഗത്തെത്തിയിരിക്കുന്നത്. ഇദ്ദേഹം ആദ്യമായി നായകനായി എത്തിയത് ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയിലൂടെയാണ്. ഈ സിനിമ കൂടുതൽ വിജയിച്ചില്ല. എന്നാൽ ഇതിലെ ഗാനങ്ങളെല്ലാം തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ടു. ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമ സംവിധാനം ചെയ്തത് പ്രശസ്ത നോവലിസ്റ്റായ സിദ്ദിഖ് ഷമീറാണ്. മലയാള നായകന്മാർക്ക് വേണ്ടുന്ന സൗന്ദര്യവും ഹൈറ്റും എല്ലാം ഉണ്ടായിട്ട് പോലും ഷിജുവിന് മലയാള സിനിമയിൽ അധികകാലം ശോഭിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തെലുങ്കിലും തമിഴിലും അദ്ദേഹം ഒരുപാട് സിനിമകൾ ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം സീരിയൽ രംഗത്തേക്ക് മാറുകയായിരുന്നു. റിയാസ്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് റിയാസ് ഹസൻ എന്നാണ്. ആകാശഗംഗ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം നായകനായി രംഗത്തെത്തിയത്. ഈ സിനിമയുടെ സംവിധാനം പ്രശസ്ത സംവിധായകനായ വിനയനാണ്. ഇതൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. ഇതിന്റെ നായിക അന്നത്തെ സൂപ്പർ ഹിറ്റ് നടിയായിരുന്ന ദിവ്യ ഉണ്ണിയായിരുന്നു. ഈ സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് മലയാള സിനിമയിൽ അധികകാലം ശോഭിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇദ്ദേഹം സിനിമയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. കൊല്ലം ജില്ലയിൽ പത്തനാപുരമാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഗൈസ്. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിന്നത്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.